ഗജരാജ കലാപരിപാടികൾ നാല് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇനി വെടിക്കെട്ട് മാത്രമേ ബാക്കിയുള്ളൂ.
ഇടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്.
നോക്കട്ടെ.
ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
എന്തു പറ്റിയടാ? നീ എന്തിനാ ചിരിക്കുന്നേ?
മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ കളർ? സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
ഇവരെ ഒന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം.
അതെ, വല്ല സർവീസ് സ്റ്റേഷനിലും കൊണ്ടുപോകാനാണ് ബുദ്ധി.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
അപ്പൊ തല്ല് നടത്താൻ പോവുകയാണ്.
അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവാം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യും?
വിറപ്പിക്കും ഞാൻ. സ്റ്റേജിൽ കയറിയ പിന്നെ എന്നെ പിടിച്ചാ കിട്ടില്ല.
കേരളത്തിലെ ഏതൊരാൾക്കും അവർക്ക് ഇഷ്ടമുള്ള നിറത്തില് വസ്ത്രം ധരിക്കാൻ അവകാശമുണ്ട്.
ഈ ഇഷ്യൂ നീ തന്നെ അങ്ങ് കൈകാര്യം ചെയ്തോ.
അത് ഞാൻ ഏറ്റു. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്തുവഴി? അതൊക്കെ ഉണ്ട്.
കളവാക്കരുത്.
സാറേ ഇതാണ് കേട്ടോ, ഇതുവരെ കേട്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
ഇതാണ് കേട്ടോ, ഇതുവരെ കേട്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത്
ആളെന്റെ കയ്യിൽ തന്നെയുണ്ട്. ഞാൻ ആളെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആളിപ്പോ കുറച്ചു ലൂസാ.
അത് എന്റെ മുഖ്യമന്ത്രി എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ് സാറേ. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്.
നിർത്തണോ? വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താ മണ്ടനാണെന്ന് പറയുന്നത്.
എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്ന ഇല്ല, വരത്തില്ല സാർ, സോറി.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കൊറേ സമയമായിട്ടിട്ട് കളിയാക്കണ്.
സാറേ എന്തോ ചെയ്തു? അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ? എന്താ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ.
മതിയടോ വിളമ്പിയത്.
എന്റെ സ്വാമിക്ക് വേണ്ടേ?
അല്ല, ഉപദേശം വിളമ്പിയത് മതിന്ന്.
വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ.
ഞങ്ങൾ ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല പേടി.
ആശാനെ, ഇതൊക്കെ എങ്ങനെ?
അങ്ങനെ തങ്കപ്പന് പല കഥകളുണ്ടടാ.
ഞാൻ വ്യക്തമായിട്ട് വരത്തില്ല സാർ.
അറിയാവുന്ന നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ പറയേണ്ടത് പറഞ്ഞു.
ഞാൻ മുഖ്യമന്ത്രി വരുന്നത് ഞാൻ കണ്ണടച്ചോളാം.
നീയൊക്കെ കുറച്ചുകൂടി മൂക്ക.
ഞാൻ അങ്ങനെയാണ് ഈ ഒരു ജനപ്രതിനിധിക്ക് ഇവിടെ ജീവിക്കാൻ
ഇതായിരിക്കുന്ന കണ്ടോ പാവം.
എഴുന്നേക്കത്തില്ല സാർ, ഞാൻ ഇവിടുന്ന് വരത്തില്ല. അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ ഇവിടെ എന്റെ വാർഡിൽ ഇരിക്കുന്നുള്ളൂ സാർ.
ഇയാൾ ആജ്ഞാപിച്ചാൽ ഉടനെ അനുസരിക്കാൻ നാട്ടുകാർ തന്റെ കൂലിക്കാരോ?
ജനപ്രതിനിധി അറസ്റ്റ് ചെയ്യണോ സാർ വേണ്ടത്? എന്തോ സാർ, ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്?
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ആ പിന്നെ എന്റെ ശരീരത്തിൽ കള കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റെല്ലാം അടിച്ചിരിക്കുന്നത്.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ?
ഇതെന്റെ പണിയാണ്. ഞാൻ വാർഡ്
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണം.
ഈ മുതലിനെ ഞങ്ങളെ കൊണ്ടുപോക.
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ.
എന്തൊക്കെ ബഹളമായിരുന്നു.
തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കുന്നത്.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല. ഇവിടെ സോഷ്യലിസം വരും, കമ്മ്യൂണിസ്റ്റ് വന്നാലും കോൺഗ്രസ് വന്നാലും സോഷ്യലിസം നമുക്ക് വിധിച്ചിട്ടില്ല.
എല്ലാവർക്കും മര്യാദ.
ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനോ അടവെന്നൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ, മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
മുഖ്യമന്ത്രിക്ക് ഈ മര്യാദ ഇല്ലാത്ത എന്താണ്? അവരാരും ഇവിടുത്തെ രാജാവാണോ?
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര. താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
മുഖ്യമന്ത്രിക്ക് ഈ മര്യാദ ഇല്ലാത്ത എന്താണ്? അവരാരും ഇവിടുത്തെ രാജാവാണോ?
നാളെ കാണാം വിധിയുണ്ടെങ്കിൽ.
നിനക്ക് വല്ലതും പറ്റിയ?
ജെട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങൾ.
ജെട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
കാവാലം ജെട്ടി, ഇറുക്കത്തിനും മുറുക്കത്തിനും കാവാലം ജെട്ടി.
ജെട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത്.
അലമ്പിയതല്ല സത്യമായിട്ട് ഇട്ടിട്ടുണ്ട്, അതെല്ലാം കാണിച്ചു കൊടുത്ത് ദേ നോക്കിയേ.
നിങ്ങൾ കളിച്ചിരുന്നോ? ഞങ്ങൾ
മാണിനഗര തങ്കാട്ടി മതുമ്മല തണ്ട്, മാണിനഗര തങ്കാട്ടി മതുമ്മല തണ്ട്.